ഇതിൽ ഇന്ന് രാവിലെ മുതൽ പല മാധ്യമങ്ങളിലും വാർത്തകൾ കണ്ടു. ഇത്രത്തോളം ഒരു രാഷ്ട്രീയവൽക്കരിക്കാൻ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ രാവിലെ മുതൽ വലിയ ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമല്ല. അതായത് അത് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നേരത്തെ മധുചേട്ടനായിരുന്നു, ഒരു വനിതയാണ് കൗൺസിലറായിട്ട് വന്നത്. നമുക്കറിയാം അവിടെ സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ശ്രീലേഖ ചേച്ചിയും V K Prashanth M L എയും തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം എം എൽ എ സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് ഇന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കൊണ്ട്. അത്ര മാത്രമേ അവിടെ ഉണ്ടായത്. അപ്പോൾ അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ടത് ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം. അത്രേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ.
എം എൽ എ പറയുന്നത് ഈ കഴിഞ്ഞ കൗൺസിൽ കൂടി തീരുമാനിച്ചൊരു കാര്യമാണ്. അത് പെട്ടെന്ന് വിളിച്ച് പറയുമ്പോൾ അങ്ങനെ പറയുന്നത് മര്യാദകേടാണ് എന്നാണ് വി കെ പ്രസാദ് പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഈ എൻ്റെ റൂമിൽ സ്പേസ് കുറച്ച് കുറവാണ്. പൊതുജനങ്ങളൊക്കെ പൊതു ഇപ്പം മധുചേട്ടൻ ഒരു പുരുഷൻ ഒരു ഓഫീസ് കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ല ഒരു വനിത കുറച്ച്.
അല്ല, അതിനു മുമ്പ് എൽ ഡി എഫിന്റെ കൗൺസിലർ അതേ ഓഫീസിൽ വർക്ക് ചെയ്തു.
അല്ല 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 ആ റൂമിലല്ല, അല്ല ബിന്ദു എന്ന കൗൺസിലർ ഇപ്പോൾ എം എൽ എ ഇരിക്കുന്ന റൂമിലാണ് ഇരുന്നത്. ബിന്ദു കൗൺസിലറാണ് എം എൽ എക്ക് ഈ റൂം ഒഴിഞ്ഞു കൊടുത്തത്. ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് പരാമർശിച്ചത്. അത് നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു വനിത ഒരു കൗൺസിലറായിട്ട് വരുമ്പോൾ അവരെ കാണാനായിട്ട് വ്യക്തിപരമായിട്ട് വരുന്നവർ, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെയാണ് ഫയലും ടേബിളും ഒക്കെ വെച്ചിരിക്കുന്നത് ആ കൗൺസിലർ ഓഫീസിൽ. മധുചേട്ടൻ പുരുഷനായതുകൊണ്ടും അദ്ദേഹത്തിന് അത്യാവശ്യം പ്രാഥമിക കൃത്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അവിടെ തന്നെ പോകാനുള്ള വീടൊക്കെ അടുത്തുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ആ ഓഫീസ് ഉപയോഗിച്ച് പോയത്. ഇവർ വന്നപ്പോൾ ഒരു അവർ തമ്മിലുള്ള വ്യക്തിബന്ധം വെച്ചുകൊണ്ട് ചോദിച്ചു, സമയമെടുത്ത് ആലോചിച്ചിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹം ചേച്ചി എന്നെ വിളിച്ചിരുന്നു എനിക്ക് വാർത്തകളൊക്കെ വന്നതിന് ശേഷം ഞാൻ സംസാരിച്ചിരുന്നു.
ഈ തീരുമാനം ഇങ്ങനെ വിളിച്ചു പറയുന്നതിന് മുമ്പ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. കാരണം പാർട്ടി അംഗമാണ്, പാർട്ടിയുടെ ഒരു കൗൺസിലറാണ്.
പിന്നെ അല്ല, അങ്ങനെയല്ല സനക, അത് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ വേണമെന്നില്ലല്ലോ. അതായത് അവർക്ക് തമ്മിൽ നല്ല അടുപ്പമുണ്ട്. അടുപ്പം ഉള്ളപ്പോഴേക്കും എനിക്കവിടെ കുറച്ച് സ്ഥലപരിമിതിയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടോ? ഒരുപക്ഷെ പീരീഡ് അസംബ്ലിയുടെ കഴിയല്ലേ, അതൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ചോദിച്ചത്. അതിന്
അടുപ്പം പിന്നീട് എം എൽ എയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. സാമാന്യ മര്യാദ
അല്ല, അത് ആ അത് ആ ആ ഇപ്പൊ ഞാൻ ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അടുപ്പം വെച്ചിട്ടൊരു കാര്യം ഇങ്ങനെ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു വിവാദമാക്കും, അതിനെ ഒരു ആ തരത്തിലേക്ക് കൊണ്ടുപോകണോ വേണ്ടതെന്ന് ആലോചിക്കുന്നത് നിങ്ങളാണ്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ല. വ്യക്തിപരമായ സൗഹൃദം വെച്ചിട്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, അതിനെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ആ ഒരു പരിചയമില്ലാത്തവർ വിളിച്ചിട്ട് ഇന്നും മാറണം എന്നല്ലല്ലോ പറഞ്ഞത്. വർഷങ്ങളായി പരിചയമുണ്ട്, പല കാര്യത്തിലും പോലീസ് ഓഫീസറും ജനപ്രതിനിധികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച ഒരു ബന്ധം വെച്ചിട്ടാണ്, ആ സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇല്ല
മാത്രമല്ല, മേയർ ആയിരുന്നെങ്കിൽ വലിയൊരു ഓഫീസ് കിട്ടിയേനെ. അത് മേയർ ആകുമ്പോ അത് പറ്റില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു ഓഫീസ് തരുമോ എന്നൊക്കെ ചോദിക്കുമെന്നാണ് വി കെ പ്രശാന്ത് പറയുന്നത്.
അല്ല അല്ലല്ല അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ചോദിക്കുന്ന ആൾ അല്ല, ഞാൻ പറയാമല്ലോ, ഇത് നമ്മ അങ്ങനെ അത്തരത്തിലോട്ടുള്ള വ്യാഖ്യാനത്തിലൊന്നും പോകണം എനിക്ക് തോന്നുന്നില്ല. എന്നോട് എന്നോട് പറഞ്ഞത് അങ്ങനെ പറയുമോ? ആരെങ്കിലും വിളിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കും?
വി കെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
അല്ല, അതൊക്കെ ആളി കത്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. നിങ്ങൾ അതൊന്നും വാർത്ത കൊടുത്തിട്ട് കൊടുക്കണ്ട. അതായത് ചോദിച്ചത്ര മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, അതാണ് ഞങ്ങളോടും പറഞ്ഞത്. ഇനി വേറൊരു കാര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് ആ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ രേഖകളൊന്നും പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഇങ്ങനെ ഒരു ചർച്ച വന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ നമുക്ക് ഇത് മാത്രമല്ല, ഇന്നലെ മീറ്റ് the പ്രസ്സിൽ ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ട്. ഇപ്പം മനസ്സിലാക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക് ഒരു മുന്നൂറ്റി എൺപത്, കൃത്യമായിട്ട് അളന്നാൽ മാത്രമേ അളവ് പറയാൻ സാധിക്കുകയുള്ളൂ, സ്ക്വയർ ഫീറ്റ് മുന്നൂറ് മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിങ് അവിടെ വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റൂം കൊടുത്തിരിക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് മാസം. പക്ഷെ നമ്മുടെ സിറ്റിയിലെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ M L A office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്, പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. എം എൽ എ ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായതുകൊണ്ട് അതിന് ഇളവുകൾ ഉണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഞാൻ അത് പക്ഷേ ഒരു മുന്നൂറോ നാനൂറോ സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിങ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ശാസ്തമംഗലം പോലത്തെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസ്സിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരായാലും കൊണ്ടറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പോൾ സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു മുപ്പത് രൂപ മുതൽ അൻപതും അറുപതും രൂപ വരെ സ്ക്വയർ ഫീറ്റിന്. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു അൻപത് രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും? എത്ര വരും? മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അൻപത് രൂപ വെച്ചാണെങ്കിൽ പതിനയ്യായിരം രൂപ വരും. പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്തത്. ഞാൻ എം എൽ എ ഓഫീസായിട്ട് കമ്പയർ ചെയ്യുകയല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക്, ഞാൻ വേറെ പോയിന്റോട്ടാണ് ഇപ്പോൾ പറയുന്നത്, കോർപ്പറേഷനിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്.
ശ്രീലേഖ തന്നെ പറഞ്ഞത് മുൻ ഭരണസമിതി വി കെ പ്രശാന്ത് ചിലപ്പോൾ സൗകര്യം ചെയ്തു കൊടുത്തതായിരിക്കും.
എന്നതാണ്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലൊരു സൗകര്യം ചെയ്ത് കൊടുത്തായിരിക്കും.
അല്ല, അത് പരിശോധിക്കണം. എനിക്കത് ഈ ഡോക്യുമെന്റ്സ് ഒന്നും കാണാതെ ഏത് സ- ഏത് പീരീഡിൽ കൊടുത്തതാണ്, അതിൽ എത്ര കാലത്തേക്ക് വാടക അടച്ചിട്ടുണ്ട്, എത്ര രൂപ, ഇത് ഒരു രേഖകൾ പരിശോധിച്ചിട്ട് ഞാൻ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പറയുന്നതല്ല, കേട്ടറിവ് വെച്ച് പറയുന്നതാണ്. നാളെ വർക്കിംഗ് ആയതിനു ശേഷം സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പരിശോധിച്ച് ആധികാരികമായിട്ട് പറയാം.
ഇതിനകത്തിപ്പോ ഒരു എം എൽ എയുടെ ഓഫീസാണ്.